പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാനിപ്പം നിൽക്കുന്ന കൊറ്റൻകുടിയിൽ കഴിഞ്ഞ ദിവസം ഒരു അതായത് ബഹുജന സമരം ഉണ്ടായി. ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഏഹ്, എല്ലാവരും സമരത്തിൽ പങ്കെടുത്തെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിന്ന ഇവിടെ ജനകീയ സമിതി, എഴുമറ്റൂർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു വൻ പ്രതിഷേധം തന്നെ ധർണ നടത്തി, ആ ബ- വൻ സമരം തന്നെ നടത്തി, വഴിതട ഉൾപ്പെടെ. എന്നാൽ അതിനുശേഷം നമുക്കറിയാം ഈ പ്രശ്നത്തിന് പരിഹാരം എന്നോ, ഈ കലിങ്ങിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട കേട്ടോ. അപ്പം അതിന് തുടർന്ന് ഇവിടെ Mallappally executive engineer, P W executive engineer ഇവിടെ വന്നു. ഈ ജനകീയ സമിതിക്കും മറ്റു നാട്ടുകാർക്കെല്ലാം അവർ ഉറപ്പ് കൊടുത്തു, എത്രയും പെട്ടെന്ന് തന്നെ ഈ ക- നിർമ്മാണം നടത്തിയ ഈ കലിങ്ങിൻ്റെ രണ്ട് സൈഡും ഉടൻ തന്നെ അത് പണി പൂർത്തീകരിച്ച് യാ അതായത് ഈ ഈ പ്രദേശത്തിൻ്റെ ഈ എന്നാ ഈ വാഹനങ്ങൾക്കുണ്ടാകുന്ന ഭീഷണി, അപകട സാധ്യത ഇല്ലാതാക്കുവാൻ ശ്രമിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഈ ജനകീയ സമിതി പറയുന്ന ഇപ്പം പറയുന്നത് ഈ ഇപ്പം നിലവിലുള്ള കോൺട്രാക്ടർ ഒരു സൈഡ് മാത്രം പണിതിട്ടുള്ള, അതായത് ഒരു പുതിയ ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്. ഇത് ഒരു കാരണവശാലും സമ്മതിക്കത്തില്ലെന്നാണ് ജനകീയ സമിതി പറയുന്നത്. അപ്പം അവരുടെ വാക്കിലേക്ക് നമുക്കൊന്ന് പോകാം.
എഴുമറ്റൂർ ജനകീയ സമിതി സമിതിയോട് മല്ലപ്പള്ളി പി ഡബ്ല്യു എഞ്ചിനീയറും എഞ്ചിനീയർ നാട്ടുകാർക്കും ഞങ്ങൾക്കൊരു വാക്ക് തന്നിട്ടുണ്ട്. ഈ രണ്ട് സംരക്ഷണ ഭിത്തിയും പൊളിച്ചു തന്നെ കെട്ടിക്കോളാമെന്നാണ് ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞത്.
ആ
എന്നാൽ ഇപ്പോൾ പോയ ആ സംരക്ഷണ ഭിത്തി മാത്രമേ അവർ കെട്ടുന്നുള്ളെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. മറ്റ് ആ രണ്ടാമത്തെ സംരക്ഷണ ഭിത്തിയും കെട്ടാത്ത പക്ഷം ബഹുജന പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ നടത്തുകയും ബഹുജന പ്രക്ഷോഭം നടത്തുകയും നടത്ത നടത്തുക തന്നെ ചെയ്യും.
പ്രക്ഷോഭം ഉം. ഉം.
മന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രി ഉള്ളവർക്കെല്ലാം ഞങ്ങൾ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഈ ജനകീയ സമിതിയുടെയും നാട്ടുകാരുടെയും അഭിപ്രായം.
തീരുമാനിച്ചു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് അഭിപ്രായം തന്നെയല്ലേ? ഏ ഇപ്പം നിലവിലെ ഒരു അപ്പുറത്തെ സൈഡിൽ തന്നെ തള്ളി നിൽക്കുകയാണ്.
അഭിപ്രായം തന്നെ.
അത് എഞ്ചിനീയർക്ക് ബോധ്യപ്പെട്ടതല്ലേ?
നാളെ എഞ്ചിനീയർ വന്നിട്ട് ഈ നാളെ എഞ്ചിനീയർ വന്നിട്ട് ഈ പണി തുടങ്ങിയാൽ മതി എന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങൾ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ എഞ്ചിനീയർ അവിടെ നിന്നുകൊണ്ട് പണി ചെയ്താൽ മതി, അല്ലാതെ അവരുടെ ഇഷ്ടത്തിന്, കോൺട്രാക്ടറുടെ ഇഷ്ടത്തിന് പണി ചെയ്യണ്ട.
ആ ഓക്കെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതിന് ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ആ ഞങ്ങളുടെ നാട്ടുകാരുടെ അയ്യോടെ തീരുമാനം.
ആ ഓക്കെ, രമേശ് എന്ത് പറയാനുണ്ടോ? അത് തന്നെയല്ലേ? ഓക്കെ.